നമുക്ക് എക്സ് I തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സെഡ് സ്കോർ എന്ന് പറയുമ്പം X I minus X bar divided by sigma. So ഈ സിഗ്മ എന്ന് പറയുന്നത് ഈ എക്സ് ഐസിന്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ്. അതുപോലെ ഈ എക്സ് ബാർ എന്ന് പറയുന്നത് എക്സ് ഐസിന്റെ ആവറേജ് ആണ്. അപ്പോൾ അതിനെ വേറൊരു ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു നമ്പർ ലൈനിൽ ഈ നമ്പേഴ്സിനെ മാർക്ക് ചെയ്യാന്ന് വിചാരിക്കുക. നമുക്ക് ഈ തന്നിരിക്കുന്ന 10 നമ്പേഴ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി ചില വാല്യൂസ് പോസിറ്റീവ് നമ്പേഴ്സും കുറേ വാല്യൂസ് നെഗറ്റീവ് നമ്പേഴ്സും ആണെന്നിരിക്കട്ടെ. സോ ഇതിന്റെ average value suppose if it is like 1 ആയിരുന്നു ആണെന്ന് 1 ആണെന്നുണ്ടെങ്കിൽ ഈ X I minus X bar ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആക്ച്വലി ഈ ഡിസ്റ്റൻസ് ആണ് നമ്മൾ കമ്പ്യൂട്ട് ചെയ്യുന്നത് അല്ലേ? ഇപ്പം സീറോയും ആവറേജും തമ്മിലുള്ള ഡിസ്റ്റൻസ് പറഞ്ഞാൽ ഈ ഡിസ്റ്റൻസ് ആണ്. അതുപോലെ ഫൈവും ആവറേജ് വാല്യൂ തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഡിസ്റ്റൻസ് ആണ്. സോ ഈ ഡിസ്റ്റൻസിനെ നമ്മൾ ഈ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ വാല്യൂ കൊണ്ട് നോർമലൈസ് ചെയ്യും. Which means ഓരോ ഡേറ്റാ പോയിന്റും ഈ ആവറേജ് വാല്യൂ എക്സ് ബാറിൽ നിന്ന് എത്ര സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എവയാണ് കിടക്കുന്നതെന്ന് പറയും. സോ സെഡ് സ്കോർ പോസിറ്റീവ് ആണെങ്കിൽ which means ഇത് ആവറേജ് വാല്യൂവിൽ നിന്നും ടുവേർഡ്സ് the right സൈഡിലാണ് കിടക്കുക, അല്ലെങ്കിൽ ആവറേജിൽ നിന്നും ഹയർ വാല്യൂ ആണ് വരിക. നേരെ മറിച്ച് സെഡ് സ്കോർ നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ആവറേജ് വാല്യൂവിൽ നിന്ന് നെഗറ്റീവ് സൈഡിലോട്ട്, ലെഫ്റ്റ് സൈഡിലോട്ടായിരിക്കും വരിക. അതായത് ഈ value will be lower than X bar. Okay, then ഇതിൽ തന്നെ എടുത്ത് പറയേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ, അതായത് നേരത്തെ പറഞ്ഞ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ഫോളോ ചെയ്യുന്ന ഒരു ഡേറ്റയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എക്സ്ട്രീം വാല്യൂസ് വരാനുള്ള പ്രോബബിലിറ്റി വളരെ കുറവായിരിക്കും അല്ലേ? സോ ടുവേർഡ്സ് മൈനസ് സൈഡിലോട്ടും അതുപോലെ ടുവേർഡ്സ് പ്ലസ് സൈഡിലോട്ടും ഒക്കെ പോയാൽ ആ പ്രോബബിലിറ്റി വാല്യൂ എന്ന് പറയുന്നത് വളരെ ലെസ് ആയിരിക്കും. അപ്പോൾ ഒരു പോയിന്റിന്റെ സെഡ് സ്കോർ വാല്യൂ എന്ന് പറയുന്നത് ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു 2 അല്ലെങ്കിൽ -3 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങേ അറ്റത്തോട്ടാണ് വരുന്നത്. സോ ആ ഒരു വാല്യൂ, ആ ഇപ്പം -10 എന്ന് പറയുന്ന വാല്യൂ ഈ ആസ് പെർ the data ഒരു എക്സ്ട്രീം നെഗറ്റീവ് വാല്യൂ ആണ് ടുവേർഡ്സ് the negative സൈഡിലോട്ട്. സോ അതുപോലെ റൈറ്റ് സൈഡിലോട്ടും ഒരു ഹയർ വാല്യൂ വന്നു കഴിഞ്ഞാൽ it is a rare chance to occur that number, ആ രീതിയിൽ പറയാം. അപ്പം ഈ സെഡ് സ്കോർ നമ്മൾ കാണുമ്പോൾ ആ ഒരു രീതിയിൽ വേണം അതിനെ മനസ്സിലാക്കാനായിട്ട്. ബട്ട് ബിറ്റ്വീൻ ഒരു 1.96-ഉം -1.96-ഉം ഒക്കെ നേരത്തെ പറഞ്ഞ ആ ഒരു 68% എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു കട്ട് ഓഫ് ആണ്. നമ്മളിപ്പോൾ സ്റ്റാൻഡേർഡ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിൽ, അതായത് ഇതിന്റെ സ്റ്റാൻഡേർഡ് ഡിവിഷൻ 1 ആണെന്നുണ്ടെങ്കിൽ ഈ 1.96 സി സ്കോറും അതുപോലെ പ്ലസ് 1.96 സി സ്കോറിന്റെ ഇടയിൽ കിടക്കുന്ന വാല്യൂസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 68% ഡേറ്റയും അതിന്റെ ഇടയിലായിരിക്കും വരിക. ഓക്കെ, സോ ഓക്കെ, കോൺഫിഡൻസ് ഇന്റർവെൽ എന്ന് പറയുന്നതും സിമിലർ കൺസെപ്റ്റ് തന്നെയാണ്. അതായത് ഒരു സെന്റർ പോയിന്റിൽ നിന്ന് എത്ര സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ, അതായത് പ്ലസ് സൈഡിലോട്ട് 1 സ്റ്റാൻഡേർഡ് ഡീവിയേഷനും മൈനസ് സൈഡിലോട്ട് 1 സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is telling it is 68% confidence interval എന്നാണ് പറയുക. അതായത് 68% ഡേറ്റയും ഈ ഒരു ഇന്റർവെല്ലിന് ഇടയിലായിരിക്കും കിടക്കുന്നത്. അതുപോലെ 2 സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഇതാണെന്നുണ്ടെങ്കിൽ 95% കോൺഫിഡൻസ് ഇന്റർവെലിനായിരിക്കും. അപ്പോൾ ഈ പറയുന്ന എക്സ്ട്രീം വാല്യൂസ് ഇതിനേക്കാളും ഹയർ ആയിരിക്കും വരിക. സോ അതാണ് കോൺഫിഡൻസ് ഇന്റർവെൽ എന്ന് പറയുന്ന കൺസെപ്റ്റ് പറയുന്നത്. Then correlation visualise ചെയ്യാനായിട്ട് നമ്മൾ കണ്ടിരുന്നു. നമുക്ക് സിംപ്ലി സ്കാറ്റർ പ്ലോട്ട് നോക്കാം. സ്കാറ്റർ പ്ലോട്ട് നോക്കിയിട്ട് നമുക്ക് കോറിലേഷൻ ഉണ്ടോ ഇല്ലയോ, പോസിറ്റീവ് കോറിലേഷൻ ആണോ അല്ല നെഗറ്റീവ് കോറിലേഷൻ ആണോ നോ കോറിലേഷൻ ആണോ എന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. അത് വിഷ്വലി ഇൻസ്പെക്ട് ചെയ്യുന്ന ഒരു രീതിയാണ്. ബട്ട് നമുക്കൊരു ക്വാണ്ടിറ്റേറ്റീവ് മെട്രിക്, അതിനൊരു നമ്പർ വെച്ച് നമുക്കതിനെ റെപ്രസെൻറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മെട്രിക് ഉണ്ട്. ഒന്ന് പിയേഴ്സൺ കോറിലേഷൻ കോഎഫിഷ്യൻറ്റും ഒന്ന് സ്പിയർമാൻ റാങ്ക് കോറിലേഷൻ കോഎഫിഷ്യൻറ്റും. സോ ഇത് രണ്ടും നേരത്തെ നമ്മൾ കമ്പ്യൂട്ട് ചെയ്ത ഇക്വേഷൻസ് യൂസ് ചെയ്ത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ആക്ച്വലി നമ്മൾ ഉപയോഗിക്കുന്ന ഈ വാല്യൂസ് ഒക്കെ തന്നെയാണ്. X I minus X bar into Y I minus Y I summation divided by square root of X I minus X bar സ്ക്വയറും Y I minus Y bar സ്ക്വയറിൻ്റെയും summations. അതായിരിക്കും നമ്മുടെ പിയേഴ്സൺ കോറിലേഷൻ കോഎഫിഷ്യന്റ് വാല്യൂ വരിക. Then ഈ വാല്യൂ എന്ന് പറയുന്നത് അഗെയിൻ എനിവേ ഏത് ഡേറ്റ കൊടുത്താലും it will be between, rho എന്ന് പറയുന്ന ഒരു സിമ്പിളാണ് അതിനെ യൂസ് ചെയ്യുന്നത്. It will between -1 to +1. Okay, so +1 വരുന്നത് പറഞ്ഞാൽ എക്സ്ട്രീംലി രണ്ട് set of values vectors exactly same വരുമ്പോഴാണ് +1 വരുന്നത്. അതുപോലെ ഒരെണ്ണത്തിന് നെഗറ്റീവ് ആണ്, എക്സിൻ്റെ നേരെ നെഗറ്റീവ് ആണ് വൈ എന്ന് പറയുന്നത്. അപ്പം for example y equal to -x and we have x. അപ്പോൾ ഇങ്ങനെ എക്സിൻ്റെ അകത്ത് കുറേ നമ്പേഴ്സ് ഉണ്ടെങ്കിൽ വൈക്കകത്തും കുറേ നമ്പേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പിയേഴ്സൺ കോറിലേഷൻ കോഎഫിഷ്യന്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് -1 ആയിരിക്കും അതിൻ്റെ ആൻസർ ആയിട്ട് കിട്ടുക. Then ഇത് അങ്ങനെ +1ഉം -1ഉം എക്സാക്ട്ലി കിട്ടുന്നത് വളരെ റെയർ ആയിട്ടാണ്. ബട്ട് നമുക്ക് ഇതിൻ്റെ ഇടയിലുള്ള വാല്യൂസ് ആയിരിക്കും കിട്ടുക. അതായത് 0.97 അല്ലെങ്കിൽ 0.78 അങ്ങനെയുള്ള വാല്യൂസ് ആയിരിക്കും. അതുപോലെ മൈനസ് സൈഡിലും. ഓക്കെ, സോ പോസിറ്റീവ് സൈഡിലാണെങ്കിൽ നമ്മൾ പറയും പോസിറ്റീവ് കോറിലേഷൻ, അതുപോലെ നെഗറ്റീവ് സൈഡിലാണെങ്കിൽ നെഗറ്റീവ് കോറിലേഷൻ. സെൻറ്റർ പോയിന്റ്, അതായത് സീറോയ്ക്ക് അടുത്തുള്ള 0.012 അങ്ങനെയുള്ള വാല്യൂസ് ആണെങ്കിൽ നമ്മൾ പറയും വെരി വീക്ക് കോറിലേഷൻ അല്ലെങ്കിൽ നോ കോറിലേഷൻ അറ്റ് ഓൾ എന്നുള്ള രീതിയിലായിരിക്കും അതിന് പറയുക.
Then scatter plot ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നമുക്കത് നേരത്തെ കണ്ടത് കോറിലേഷൻ കോഎഫിഷ്യന്റ് നമുക്കൊരു ന്യൂമറിക് ക്വാണ്ടിറ്റി ആയിട്ട് കിട്ടാനാണ്. ഇവിടെ നമ്മൾ വിഷ്വലി ഇൻസ്പെക്ട് ചെയ്യാനും കാണാൻ വേണ്ടിയിട്ടുമാണ്. Then histograms ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷന്റെ വേറൊരു ഫോമാണ്. അവിടെ നമുക്ക് ബിൻസ് ഓഫ് വാല്യൂസും ആ ഓരോ ബിൻസിലും എത്ര പോയിന്റ്സ് ഉണ്ടെന്നുള്ളതാണ് ഹിസ്റ്റോഗ്രാമിൽ വരുന്നത്. അതും നിങ്ങൾ graph Python plotting libraries, Matplotlib, Seaborn ഒക്കെ പഠിക്കുമ്പോൾ ഡെഫിനറ്റ്ലി ഇതിന്റെ ക്രിയേഷൻ വരികയും അതിന്റെ ഇന്റർപ്രിട്ടേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ വരും. സോ ജസ്റ്റ് അതൊന്ന് അറിഞ്ഞിരിക്കുക. Then box പ്ലോട്ടിന്റെ കാര്യം പറഞ്ഞു. ഇത് median value, Q1, Q3, lower bound, upper bound, outliers ഇതെല്ലാം ഒറ്റ ഗ്രാഫിൽ കാണിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു ഗിവൺ ബോക്സ് പ്ലോട്ട് നമുക്ക് തന്നു കഴിഞ്ഞാൽ അതിന് ഡിഫറെൻറ്റ് എങ്ങനെ അതിനെ ഇന്റർപ്രറ്റ് ചെയ്യണം, എവിടെയൊക്കെയാണ് ഈ വാല്യൂസ് വരുന്നത് എന്ന് പറഞ്ഞിരുന്നു. സോ ഇത് ബോത്ത് വെർട്ടിക്കലി ഹൊറിസോണ്ടലി വരയ്ക്കാറുണ്ട്. ഹൊറിസോണ്ടലി വരയ്ക്കുകയാണെങ്കിൽ ഇതായിരിക്കും അതിന്റെ അപ്പർ ബൗണ്ട് എന്ന് പറയുന്നത്, ഇതായിരിക്കും ലോവർ ബൗണ്ട് എന്ന് പറയുന്നത്. This is Q1, this is Q3 and this is Q2. ഇനി എന്തെങ്കിലും ഔട്ട്ലേയേഴ്സ് ഉണ്ടെങ്കിൽ ഇതുപോലെ മാർക്കേഴ്സ് യൂസ് ചെയ്തിട്ടായിരിക്കും. ചിലപ്പം റൗണ്ട് മാർക്കർ ആയിരിക്കും, ചിലപ്പം സ്റ്റാർ മാർക്കിംഗ് ആയിരിക്കും, ഡിപ്പെൻഡിങ് അപ്പോൺ the library അത് വരിക. Okay, then.